അനുഗ്രഹീതമായ സഭയിലാണ്, സദസ്സിലാണ് നാം. ഇവിടെ എൻ്റെ മനസ്സിന് വളരെ വിഷമം ഉള്ള ഒരു കാര്യമുണ്ട്. അതായത് ഈ നാട്ടിൻ്റെ ഈ പരിസരങ്ങളിലെ ഏറ്റവും വലിയ ഒരു മഹാനായ ആലിമാണ് വന്യരായ കെ പി ഉസ്താദ് മദ്ദല്ലാഹു ലില്ലഹു. എൻ്റെ പേരിൻ്റെ താഴെയാണ് അവരുടെ പേര് നൽകിയത് നോട്ടീസിൽ. അവർ നല്ല മനുഷ്യനാണ്, അവർ വലിയ സൂഫിയാണ്. സൂഫി സൂഫി അറിഞ്ഞ ലാ യുഹാസിമു വലാ യുഹാസിമു, അവരങ്ങോട്ട് തർക്കിക്കാൻ പോകൂല, അവരോട് ഇങ്ങോട്ട് തർക്കിക്കാനും ആരും വരൂല. ഇവരാണ് സാക്ഷാൽ സൂഫികൾ. അതിൽ പെട്ടൊരു മഹാനാണ് അവർ. ഇവിടെ ഈ നാട്ടിൽ ഉള്ള സാധാരണ ആലിമ്യങ്ങളിൽ നിന്ന് ആർക്കുമില്ലാത്ത ഒരു വലിയ ശറഫ് അവർക്കുണ്ട്. അതായത് ജാമിയ നൂരിയയിലെ ഒന്നാമത്തെ ഫൈസിയാണവർ. ഇവിടെ ആരും വേറെ ആരുമില്ല. തൊട്ടടുത്തുള്ള അടുത്ത കൊല്ലങ്ങളിലെ ഫൈസിയാണ് നമ്മുടെ മഹാനരായ ഖാദിസിയയുടെ പ്രിൻസിപ്പൽ വന്യരായ ഐറോസ് ഉസ്താദ്. എന്നാൽ മഹാനായ കെ പി ഉസ്താദ് മദ്ദല്ലാഹു ലില്ലഹുവിനുള്ള പ്രത്യേകത അവിടെ തുഹ്ഫ ഓതിയും കൊണ്ടാണ്, തുഹ്ഫ ഓതിക്കൊടുത്തും കൊണ്ട് ശംസുൽ ഉലമായി വദ്ദീനി മൗലാന മുഹമ്മദ് ബിൻ അഹ്മദ് അൽ ഖുതുബി റഹ്മത്തുള്ളാഹി അലൈഹിമ അവരാണ് ഉദ്ഘാടനം ചെയ്തത്. മഹാനരായ ഖുതുബി തങ്ങളിൽ നിന്ന് തുഹ്ഫയുടെ ബിസ്മിയും ഹംദുമെല്ലാം ചെല്ലാൻ, അവിടുത്തെ മുന്നിലിരുന്നത് വായിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ചെറിയൊരു ഭാഗ്യമല്ല. ആ ഭാഗ്യം നേടിയവർ ദക്ഷിണ കേരളത്തിൽ ഇല്ല, ഉത്തര കേരളത്തിൽ ഉണ്ടായിരുന്നു ഒന്ന് രണ്ടാളുകൾ, അവരും വഫാത്തായി. ഇനി ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അങ്ങനത്തെ ഒരു മഹാനാണ് നമ്മുടെ കെ പി ഉസ്താദ്. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. ദീനിയായ ഇൽമിൻ്റെ പ്രചരണത്തിന് പ്രവർത്തനത്തിന് അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ സ്ഥലത്ത് ഇവിടെ വന്ന മുഅ്മിനുകൾ, ഈ നാടിൻ്റെ ചൈതന്യം, ഈ നാടിൻ്റെ പ്രകാശം പുന്നാര നബിയുടെ മേൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സലാത്ത് ചെല്ലുന്നത് നബിയോടുള്ള ഹുബ്ബ് കൊണ്ടാണത്. നബിയോടുള്ള ഹുബ്ബ് എന്നാൽ അത് വലിയ ഒരു ഇബാദത്താണ്. ഈ സലാത്ത് അധികരിപ്പിക്കലോ ഹുബ്ബ് കൂടലോ പുന്നാര നബിയുടെ സംബന്ധിച്ച് ഒരുപാട് മദഹ് പറയലോ ഇതൊന്നും അമിതമല്ല. അമിതമാകൽ ശിർക്കാണെന്ന് പറയാം. അമിതം ഈ കാര്യത്തിലില്ല. ഇതിന് സാധാരണ പറയാറ് ലാ തുത്റൂനി.
കമാ അത്റത്തി നസാറ അത്റത്തി നസാറ ഈസ ഇബ്നു മറിയം. നസാറാക്കൾ ഈസാ നബിനെ പുകഴ്ത്തിയതുപോലെ എന്നെ നിങ്ങൾ അമിതമായി പുകഴ്ത്തരുത് എന്നാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, ഒരുപാട് മുർസലുകൾ വന്നിട്ടുണ്ട്. അവർക്കെല്ലാം അനുയായികളുമുണ്ടായി. ആ അനുയായികളെല്ലാം ആ അമ്പിയാക്കന്മാരെ, മുർസലുകളെ ബഹുമാനിച്ചിട്ടുണ്ട്.